ശരീരത്തിൽ നിന്ന് ആത്മാവ് മറ്റൊരു ലോകത്തേക്ക്, മറ്റൊരു തലങ്ങളിലേക്ക് പോകുന്ന പ്രക്രിയയുടെ പേരാണ് മരണം. അൽ മൗത്തു ലൈസ ബിഅദ്മിൻ മഹൽ വലാ ഫനാഇൻ സിർഫ് വഇന്നമാ ഹുവ ഇന്തിഖാലുൻ മിൻ ദാരിൻ ഇലാ ദാർ. ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്കുള്ള, ഒരു ലോകത്ത് നിന്ന് മറ്റൊരു ലോകത്തേക്കുള്ള പലായനമാണ് യഥാർത്ഥത്തിൽ മരണം എന്നുള്ളത്. 1938 മുതൽ 2013 വരെയുള്ള 77 വർഷക്കാലയളവിൽ കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ ആധ്യാത്മിക വൈജ്ഞാനിക രംഗങ്ങളിൽ മുനിഞ്ഞു കത്തുന്ന ഒരു വിളക്ക് പോലെ തൻ്റെ ഒരു പുരുഷായുസ് മുഴുവനും പ്രഭ വിതറിയ, പരിമളം പരത്തിയ യുഗപ്രഭാവനായ ഒരു മനുഷ്യൻ്റെ ഓർമ്മകളാണ് ഈ സംഗമത്തിൻ്റെ ആധാരശില എന്നുള്ളത്. PP Ibrahim Musliyar എന്ന നാമധേയത്തിൽ കേരളീയ സമൂഹത്തിന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത വിധം വിയോഗം നടന്നിട്ട് ഏതാണ്ട് 11 ആണ്ടുകൾ പൂർത്തിയാകുന്ന ഇങ്ങേ തലക്കലും ആ മനുഷ്യൻ ബാക്കി വെച്ച ആ മഹാപണ്ഡിതൻ അവശേഷിപ്പിച്ച ഓർമ്മകളും നന്മകളും അവിടുത്തെ തിരുശേഷിപ്പുകളും ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു സന്ദർഭം. ലോകത്തിന്റെ ചരിത്രത്തിൽ അനുദിനം നൂറുകണക്കിന് മനുഷ്യർ മരണപ്പെട്ടു പോകുന്നുണ്ട്. അവരെല്ലാം അവരുടെ കബറിടങ്ങളിൽ, അവർക്കുള്ള കല്ലറകളിൽ, അവരുടെ ഭൗതികമായ ശേഷിപ്പുകൾ അടക്കം ചെയ്യപ്പെടുന്ന ഇടങ്ങളിൽ കൊണ്ടുപോയി മണ്ണിട്ട് മൂടുന്നതോടുകൂടി അവരുടെ ഓർമ്മകളും മണ്ണടിഞ്ഞു പോകാറാണ് പതിവ്. കുടുംബത്തിൽ മാത്രം തളം കെട്ടി നിൽക്കുന്ന ഓർമ്മകളായി ചില കാലങ്ങളിൽ നാട്ടുകാരുകൾ വല്ലപ്പോഴും ഉണർത്തുന്ന, നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളായി കാലം എല്ലാ മുറിവുകളെയും മായ്ക്കുമെന്നാണ്. ക്രമേണ അവരുടെ ഓർമ്മകളും മാഞ്ഞുപോകും. എന്നാൽ ചിലരുടെ ദേഹവിയോഗം എത്ര തന്നെ കാലചക്രം കറങ്ങിക്കൊണ്ടിരുന്നാലും അവരുടെ വിയോഗമുണ്ടാക്കി തീർക്കുന്ന വിടവുകളും നഷ്ടങ്ങളും കാലത്തിന് മായ്ക്കാൻ സാധിക്കുന്നതല്ല. ലമൗത്തു ഖബീലത്തിൻ ഐസറു മിൻ മൗത്തി ആലിമിൻ എന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. ഒരു നാട്ടുകാർ മുഴുവനും മരിച്ചു പോവുക എന്നുള്ളത്, ഒരു നാട്ടിലുള്ള സർവ മനുഷ്യരും മരണമടഞ്ഞു പോവുക എന്നുള്ളത് കാര്യപ്രാപ്തിയുള്ള, ദിഷണാബോധമുള്ള, ആത്മജ്ഞാനത്തിന്റെ അകക്കാം പറയാവുന്ന ഒരു പണ്ഡിതന്റെ വിയോഗമുണ്ടാക്കി തീർക്കുന്ന ദുരന്തത്തെക്കാൾ വലുതല്ല ഒരു നാട്ടുകാർ മുഴുവനും മരിച്ചു പോകുന്നതിനേക്കാൾ ഒരു സമൂഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതവും തീരാ നഷ്ടവും എന്താണ് എന്ന് ചോദിച്ചാൽ അകക്കാമ്പുള്ള ഒരു പണ്ഡിതന്റെ വിയോഗമാണ്. കാരണം അവർക്കൊരുക്കി വച്ചിരിക്കുന്ന 6 അടി മണ്ണിൽ അവരുടെ സമൂഹവും അവരുടെ ശിഷ്യന്മാരും ആ ജനതയും മൂടുകല്ല് വെച്ച് മണ്ണിട്ട് പോരുമ്പോൾ അവിടെ അടക്കം ചെയ്യുന്നത് ആ ഒരു വ്യക്തിയെ മാത്രമല്ല, കാലങ്ങളായി ആ മനുഷ്യൻ ആവാഹിച്ചെടുത്തിരിക്കുന്ന അറ്റം കാണാത്ത കലവറയില്ലാത്ത അറിവിന്റെ വലിയ ഒരു സാഗരം കൂടെ ഈ ലോകത്ത് നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. ആ അർത്ഥങ്ങളിലാണ് എത്ര കഴിഞ്ഞാലും പിന്നെയും പിന്നെയും തികട്ടി വരുന്ന നൊമ്പരത്തിന്റെ നോവുകളായി, അങ്ങനെയുള്ള ഓർമ്മകളായി അത്തരത്തിലുള്ള മനുഷ്യരെ നമ്മൾ ഓർത്തെടുക്കുന്നത്. മഹാനായ ശൈഖുനാ പാറന്നൂർ ഉസ്താദിന്റെ ഔദ്യോഗികമായ ഏറ്റവും വലിയ മേൽവിലാസം എന്നുള്ളത് ഒരു പക്ഷേ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടോടടുക്കുന്ന കാലമായി കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയ വൈജ്ഞാനിക ദൈക്ഷണിക നഭോമണ്ഡലങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷർ എന്നുള്ള മേൽവിലാസമായിരിക്കും. 1981 മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാഇ നവ്വറല്ലാഹു മർഖദ അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയായി തുടരുന്ന കാലഘട്ടത്തിൽ കേരളം കണ്ട അഗ്രേശ്വരനായ പണ്ഡിതൻ മഹാനായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായി തുടരുന്ന കാലഘട്ടത്തിൽ 1981 തന്റെ 43-ാമത്തെ വയസ്സാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ പണ്ഡിത വരേണ്യരുടെ ഇടയിലേക്ക് സമസ്തയുടെ മുഷാവറയിലേക്ക് കൈപിടിച്ചുയർത്തപ്പെട്ട വ്യക്തിത്വത്തിന്റെ പേരാണ് പാറന്നൂർ ഉസ്താദ് എന്നുള്ളത്. 43-ാമത്തെ വയസ്സിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശൈഖുനാ ശംസുൽ ഉലമ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമസ്തയുടെ കണ്ണിയത്ത് ഉസ്താദ് പ്രസിഡന്റായിരുന്ന സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യന്റെ പേരാണ് മഹാനായ പാറന്നൂർ ഉസ്താദ്. 25-ാമത്തെ വയസ്സിൽ ഒരു നാട് ഞങ്ങളുടെ ഖാളിയായി ഇദ്ദേഹം മതി എന്ന് പറഞ്ഞ് ബൈഅത്ത് ചെയ്ത മനുഷ്യന്റെ പേരാണ് മഹാനായ പാറന്നൂർ ഉസ്താദ്. 77 വർഷം ഒരു നാടിന് മാത്രമല്ല ഒരു സമൂഹത്തിന് മുഴുവനും വെളിച്ചം നൽകി അവരെ ലോകത്തോട് വിട പറഞ്ഞുപോയി. ആ വിട പറയുന്ന കാലം അത്രയും തദ്രീസിന് വേണ്ടി, തജ്ദീദിന് വേണ്ടി, തസവ്വുഫിന് വേണ്ടി മൂന്ന് താഉകളെ തന്റെ ജീവിതത്തിൽ അതിമനോഹരമായി സംലയിപ്പിച്ച് ഒരു പുരുഷായുസ് മുഴുവനും അറിവിന്റെ അക്ഷയഖനി തേടി വരുന്ന ആയിരക്കണക്കിന് വിജ്ഞാന കുതുകികളായ മനുഷ്യരിലേക്ക് അറിവിന്റെ ചക്രവാളം തുറന്നു വെച്ച അറിവിന്റെ മഹാസാഗരത്തിന്റെ പേരായിരുന്നു മഹാനായ പാറന്നൂർ ഉസ്താദ്.